ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ് അല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യം ഒക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എന്തൊക്കെ കരുതുകളാണ് നമ്മൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? അപ്പം 1201 ചിങ്ങം 1 മുതൽ 1201 കർക്കിടകം 31 വരെയുള്ള ഫലമാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് വർഷത്തിൽ 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഫലമാണ് കേട്ടോ. ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ കോഴ്സിൻ്റെ വിവരങ്ങൾ അല്ലെ കോഴ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിലെങ്കിലും പൂർണ്ണ രൂപത്തിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. മിഥുനരാശി അല്ലേ? മകയിരം അര തിരുവാതിര പുണർതം മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി എന്ന് പറയുക. അപ്പോൾ ആ മിഥുനരാശിക്കാരെ സംബന്ധിച്ച് ഈ 1201 ആണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വ്യാഴത്തെ സംബന്ധിച്ച് നോക്കി ഒന്നാം രണ്ടാം ഭാവങ്ങളിലും ശനി എന്ന് പറയുമ്പോൾ പത്താം ഭാവത്തിലും സർപ്പം എന്ന് പറയുമ്പോൾ ഒമ്പതാം ഭാവത്തിലും കേതു എന്ന് പറയുന്ന മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഈ ഒരു കാലയളവ്, ഈ ഒരു വർഷക്കാലം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഈ ഒരു ആണ്ടുകാലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. തൊഴിൽ സംബന്ധമൊക്കെ ചെയ്യുന്നതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില തർക്കങ്ങളൊക്കെ തൊഴിൽ സ്ഥലത്ത് ഉണ്ടാവാനും അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് ഈഗോസ് ഒക്കെ ഉണ്ടാവാനും ശത്രുതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സ്ഥാനചലനത്തിന് വരെ സാധ്യത കാണുന്ന വർഷമാണിതെന്ന് പറയുന്നത്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കൊരു ഒന്നിനൊരു സ്ഥിരതയില്ലാത്ത ഒരവസ്ഥയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. കടങ്ങളൊക്കെ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർ വളരെയധികം ജാഗ്രതയോടെ കരുതലോടെ മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുക. പുതിയ ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവരും വളരെയധികം ശ്രദ്ധിച്ച് ജാഗ്രതയോടെ മാത്രം ചെയ്യുക കേട്ടോ. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇച്ചിരി നന്നായി പരിശ്രമിക്കുന്നുണ്ട്, പെട്ടെന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. കുടുംബ സംബന്ധം ഫാമിലി റിലേറ്റഡ് ആയി നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിനിടയിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിനുള്ളിൽ തന്നെ ഒരു സ്വരച്ചേർച്ച കുറവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്, വിരോധങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ നമുക്കൊരു പരസ്പരം മനസ്സിലാക്കുന്നതിലൊരു മിസ്റ്റേക്ക്, അത് അല്ലെങ്കിൽ ഒരു ആശയവിനിമയത്തിൽ നടത്തുന്നതിലുണ്ടാവുന്ന കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റാത്തൊരു വർഷമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ചില കാലതാമസങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ നേരിട്ട് വിഘ്നങ്ങളൊക്കെ നേരിടേണ്ട ഒരു അവസ്ഥ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ പ്രണയത്തിലുള്ളവരായെങ്കിൽ ശ്രദ്ധിച്ച് കരുതലോടെ മുന്നോട്ട് പോകുന്നതായിരിക്കും ടൈം എന്ന് പറയുന്നത്. ഈ ഒരു വർഷക്കാലത്തിൽ അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കുക എന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ സ്വജന വിരോധങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണിതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രണയത്തിലുള്ളവർ ഇപ്പോൾ വിവാഹ കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം എന്ന് പറയുക കേട്ടോ.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരു അലസത മനോഭാവം, ഒരു ലേസിനെസ്, ഒന്നിനും ശ്രദ്ധയില്ലാത്തൊരവസ്ഥ ഒക്കെ ഉണ്ടാകുന്ന ഒരു താല്പര്യക്കുറവ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു വർഷമാണ് ഇതെന്ന് പറയുന്നത്. പരീക്ഷകളിലൊക്കെ ആയാലും നമുക്ക് തടസ്സങ്ങളും വിഘ്നങ്ങളും പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്ന സാധ്യത തന്നെയാണ്. നമ്മൾ എന്ത് വന്നാലും എങ്ങനെ വന്നാലും നമ്മുടെ പരിശ്രമം കൈവിടാതെ കൃത്യമായ പരിശ്രമത്തിലൂടെ, കൃത്യമായ സ്ഥിരോത്സാഹത്തിലൂടെ, കൃത്യമായ ഒരു ലക്ഷ്യത്തെ വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കീഴടക്കാൻ സാധിക്കും. നമ്മളെന്താണോ ഒന്നിനെയും തഴഞ്ഞു വീഴാതെ അല്ലെങ്കിൽ ഒന്നിനെയും നമ്മളെ എന്താണ് സങ്കടപ്പെടുത്താൻ വിടാതെ നമ്മൾ എന്ത് ചെയ്യുക, തുടർന്ന് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്കെന്താണ് ഇന്നല്ലേ നാളെ റിസൾട്ട് കിട്ടും എന്നൊരു പ്രതീക്ഷ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് ഹാപ്പിയായിട്ട് തന്നെ പോവുക. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിനൊരു ദുഃഖം ഉണ്ടാകുന്ന അവസ്ഥ, മനസ്സിനൊരു ഭാരം ഉണ്ടാകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിഷമ രോഗങ്ങളൊക്കെ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. ആരോഗ്യമായ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയൊരു ഇഷ്യൂ വന്നാലും കൃത്യമായ കൺസൾട്ടേഷനൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. വൈദ്യ പരിശോധന നടത്തുന്നത് ഉത്തമമായിരിക്കും. അത് ചെറുതാണെങ്കിൽ പോലും നമുക്ക് ചെറുതായിട്ട് തോന്നിയാലും എന്താണ് കൃത്യമായിട്ട് അതിന് മരുന്ന് മേടിച്ച് അല്ലെങ്കിൽ അതിനെന്ത് ചികിത്സയാണ് ചെയ്യണത് അത് ചികിത്സ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകുന്നതായിരിക്കും ഇച്ചിരി ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് മനസ്സിനൊരു ശാന്തിക്കായിട്ടൊരു സമാധാനത്തിനൊക്കെയായിട്ട് നമ്മൾ പ്രാർത്ഥന, അതുപോലെ ഈശ്വര ദർശനം, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഉത്തമമാണ്. കാരണം നമുക്ക് ഈ ഒരു ടൈം വർഷം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന്, മനസ്സിൻ്റെ സമാധാനത്തിന്, മനസ്സിൻ്റെ ശാന്തിക്കാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ പ്രാധാന്യം മനസ്സിന് തന്നെ കൊടുക്കണം കേട്ടോ, 55-60 വയസ്സ് മുകളിലേക്കുള്ളവർ. അതുപോലെ നിയമപരമായ കാര്യങ്ങളൊക്കെ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ജാഗ്രതയോടെ പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. കേസ് വഴക്കുകളൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പൊതുവെ മിഥുന രാശിക്കാരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്ര ഫലമാണെന്ന് പറയാൻ സാധിക്കും. എന്നിരുന്നാലും അവിടെ ഇച്ചിരി നമുക്കൊരു 60 അല്ലെങ്കിൽ 65% നമുക്കെന്താണ് ദോഷഫലത്തെയാണ് ഈ ഒരു വർഷക്കാലം നമുക്ക് പറയാൻ പറ്റുക കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ ഫലമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പല പല ആഗ്രഹങ്ങളും പല പല പ്രതീക്ഷകളോടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫലം കേട്ടതും നമ്മൾ ഈ ഒരു വർഷത്തെ നോക്കി കാണുന്നതൊക്കെ അല്ലേ. അപ്പം ഫലങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. ദോഷഫലങ്ങളുള്ളവർ അതനുസരിച്ച് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു വഴിപാട് പറയുന്നില്ല. അവർക്ക് നമ്മൾ ഓരോരുത്തരും ചെല്ലുന്ന ഓരോ സന്ദർശിക്കുന്ന ക്ഷേത്രത്തിനനുസരിച്ച് നമുക്ക് അന്നേരം മനസ്സിൽ തോന്നുന്നത് എന്താണോ അതനുസരിച്ച് ഓരോ വഴിപാടുകൾ കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണ്. ഇതെന്ന് പറയുന്നൊരു ഗോചര ഫലം മാത്രമാണ് അല്ലേ. അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയുമ്പം നമ്മുടെ വിധിയും, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു നമ്മളായിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പം യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക.
അപ്പൊ ലഗ്നം വെച്ചും കൂടി ഒന്ന് കണ്ടാലാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഒരു പ്രധാന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇതൊരു പൊതുവായിട്ടുള്ളൊരു അനലൈസ് അല്ലെ, പൊതുവായിട്ടുള്ളൊരു പ്രിഡിക്ഷൻ മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഒരു കൂട്ടായ്മ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പം അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുകയെങ്കിൽ ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനില്ല, യൂട്യൂബിൽ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് 3 മാസത്തെ കോഴ്സാണ്. അപ്പം അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടത്തിൽ തന്നെ, ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരും. അതിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പം അതിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഗ്രൂപ്പിലേക്ക് വിവരങ്ങൾ അറിയാം. അപ്പം രണ്ട് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പവേഴ്സ് ക്ലബ്ബിൽ കയറിയിട്ട് നമുക്ക് ആ മുഖേന നമുക്ക് കയറാം കേട്ടോ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നടത്തിയെടുക്കണം, നമുക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് താരെ എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വർഷത്തിൽ നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം ഇതിലെത്തി, നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ എത്രമാത്രം അച്ചീവ് ചെയ്തു നമുക്കറിയാൻ പറ്റും ഓരോരുത്തർക്കും. ഓക്കെ, അപ്പം അടുത്ത വർഷം ഈ ഒരു വീഡിയോ എടുത്ത് വീണ്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ അന്ന് കുറിച്ചിട്ട കാര്യമാണ്. അപ്പം അത് പുറത്ത് പറയാൻ മടിയുള്ളവർ നിങ്ങളൊരു ഡയറിയിലായാലും അത് കുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എഴുതിയ ശേഷം നിങ്ങൾ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെ ഇഷ്ടദേവന്റെ നാമം നിങ്ങളിത് കമന്റ് ചെയ്യുക കേട്ടോ.